അത് കറക്റ്റ് പറയണമെങ്കിൽ മൂന്ന് ദിവസം കഴിയും.
നിങ്ങൾ വിയറ്റ്നാമിൽ വരുമ്പോൾ വിയറ്റ്നാമിലുള്ള ഒരു സ്പെഷ്യൽ ബ്രാൻഡാണ് കേട്ടോ, ചോ എന്നാണ് അതിൻ്റെ പേര്.
ആ നോക്ക് കേട്ടാ, ആൾ ആളെ കിട്ടീന് ആളെ കിട്ടീനെങ്കിൽ ചാമ്പിക്കോ, അല്ലെങ്കിൽ അടുത്തോളൂ.
സ്റ്റീക്ക്, ബീഫ് സ്റ്റീക്ക് എല്ലാ വിദേശികളും കഴിക്കുന്ന ഒരു ഫേമസ് ആയ ഒരു സ്റ്റീക്കാണ് കേട്ടോ ഇത്.
ഓക്കെ
ബീഫിൻ്റെ വളരെ സിമ്പിൾ വിലയാണ്.
ഓക്കെ, നോക്ക്, മാക്സിമം നോക്ക്.
അതിൻ്റെ ഷോറൂമിലേക്കാണ് നമ്മൾ കയറുന്നത്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ബീഫ് സ്റ്റീക്ക്.
ഓക്കെ ഓക്കെ,
നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇവിടെ നം- ഇതൊരു ബ്രാൻഡാണ്, ഇത് എല്ലാ സ്ഥലത്തും കിട്ടുന്നതാണ്.
ആളെ കിട്ടിയ ചാമ്പിട്ട് ചെമ്പിട വേണമല്ലോ.
ഇതാണ് ബീഫ് സ്റ്റീക്ക് ഇവർ റെഡിയാക്കിയത്. ഈ ബീഫ് സ്റ്റീക്ക് നിങ്ങൾക്ക് കഴിക്കാൻ നല്ല ഉഷാർ സാധനമായിരിക്കും കേട്ടോ.
ആടെ നമ്മളെ
ഇവിടുത്തെ സ്പെഷ്യൽ ഡിഷ് കൂടിയാണ്. നമുക്ക് വിദേശികൾക്ക് കുറച്ചുകൂടിയും കംഫർട്ടായിട്ട് കഴിക്കാൻ കഴിയുന്ന ഒരു ഫുഡ് കൂടിയാണ്.
പിള്ളേരെല്ലാം പൊന്നോലെ നോക്കുന്നുണ്ട്. ടയർ പൊട്ടിന്, ടയർ മാറ്റി.
ഇതാണ് ഇതിൻ്റെ മെനു. ഈ മെനുവിലാണ് ഇപ്പം നമ്മൾ ഈ സാധനം കൊണ്ടുവരുന്നത് കേട്ടോ. അവർ സപ്ലൈ ചെയ്തു, നമ്മളൊന്ന് ഓർഡർ ചെയ്തു. ഇതാണിത്. ഇത് ബീഫ് സ്റ്റീക്ക് കണ്ടോ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ നാട്ടിലൊക്കെ വലിയ പൈസ അല്ലേ ഇതിന് വരിക. അപ്പം നമീർ ഇങ്ങനെ കൊതിച്ചിരിക്കുകയാണ്. എന്താ നമീർ ഇതിനെപ്പറ്റി പറയാനുള്ളത്?
സൂപ്പർ സാധനം.
പോത്തിൻ്റെ അല്ലേ?
ഉം, അടിപൊളി അടിപൊളി.
ഇവിടെ പോത്ത് ഭയങ്കര ഫേമസും ആണ്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്മെല്ല് തരാൻ ഏതായാലും കഴിയില്ല, പക്ഷെ കണ്ടോളി, അടിപൊളി സാധനമാണ്.
ഇതിങ്ങനെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം.
മറിച്ചിട്ട് കൊടുക്കണം. അത് ആ ചൂട് കല്ലിൽ ഇങ്ങനെ ചൂടായിട്ട് വരിക.
അതേപോലെ ഈ ഗാർലിക് കണ്ട, ഈ ഗാർലിക് ഇത് നമ്മളൊന്ന് സേവ് ആക്കി വെക്കണം ഫസ്റ്റ് തന്നെ, അല്ലെ കരിഞ്ഞു പോകും.
ആ ആ അതെ അതെ അതെ. അത് നമ്മൾ എടുത്തു വെച്ച് ഇത് ടച്ചിങ് അല്ലേ?
ആ, അത് അതിൻ്റെ മസാല,
മസാല,
ചട്നി ചട്നി
അതെ അതെ അതെ.
കണ്ടാ, ഇങ്ങനെ മറിച്ചിട്ട് നല്ല കരിഞ്ഞു പോകും.
അപ്പോൾ നിങ്ങൾ വിയറ്റ്നാമിൽ വരുമ്പം ഒരിക്കൽ ടെസ്റ്റ് ചെയ്യേണ്ട സാധനമാണ് ഞാനിപ്പോൾ കാണിച്ച ബ്രാൻഡ് കേട്ടോ, ബീഫ് സ്റ്റിക്ക്.
ഓൾഡ് ക്വാർട്ടറിൽ തന്നെ, ഓൾഡ് ക്വാർട്ടറിൽ, ഓൾഡ് ക്വാർട്ടർ തന്നെയാണ് മെയിൻ സിറ്റി.
ആ, ഓൾഡ് ക്വാർട്ടറിൽ നിന്നല്ലാതെ വിയറ്റ്നാമിലെ എല്ലാ സ്ഥലത്തും.